നമുക്ക് പ്രേമചന്ദ്രനാണ്.
കൊല്ലം ആർക്ക് പോകുമെന്നൊന്നും പറയാനൊക്കത്തില്ല. ഇപ്പം കടൽ താന്ന് നിൽക്കുക.
അതാണല്ലേ.
മുകേഷ് ജയിക്കുമെന്നേ പറയാൻ പറ്റൂ.
കൊച്ചു കൊച്ചു ഫാമിലിക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് ഒരു കാരണവശാലും പ്രാവശ്യം കിറ്റ് കൊടുത്തിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന 100% ഉറപ്പിച്ച് പറയാം.
എന്നും കലാകാരൻ ജനങ്ങളോടൊപ്പമാണ്, സമൂഹത്തോടൊപ്പമാണ്.
കേരളത്തിലെ ജനങ്ങളത് അങ്ങനെ എടുക്കാം. കലയെ കല പോലെ പോവും, രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് പോവും.
ഇവരെ ആര് ജയിച്ചാലും ഇതണക്ക് തന്നെ ആവത്തുള്ളൂ.
പ്രേമചന്ദ്രൻ്റെ പ്രവർത്തനങ്ങൾ ഒരു സംഘപരിവാർ ആശയങ്ങളാണ് പുള്ളി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് അറിയാം, സമ്മതിക്കുന്നു. ബാക്കി 18 പേർക്ക് ശശി തരൂർ കഴിഞ്ഞ് പ്രേമചന്ദ്രൻ തന്നെ, അത് സമ്മതിക്കുക. ബാക്കി 18 പേരും വെറുതെ അവിടെ പോയിരിക്കുക.
കൃഷ്ണകുമാറിന് കിട്ടിയ വെച്ച കാശ് തന്നെ കിട്ടിയ ഭാഗ്യം.
മുകേഷ്
പ്രേമചന്ദ്രൻ ജയിക്കണം എന്നാണ്, മുകേഷും ജയിക്കണം എന്നാ നമ്മുടെ ആഗ്രഹം.
പിന്നെ രണ്ട്
രണ്ടുപേരും കെട്ട കെട്ട നിൽക്കുക.
കൊല്ലം പൂരം കണ്ടറിയാം.
ജയിക്കുമെന്നൊന്നും ഉറപ്പ് അമ്മക്ക് പറയാൻ പറ്റത്തില്ല മോനെ, ജനങ്ങൾ തീരുമാനിക്കുന്ന.
എന്നാലും കൊല്ലത്തെ പ്രധാനപ്പെട്ട വലിയ സ്ഥാനാർത്ഥികളെ ഒന്ന് മുകേഷ്,
ഒന്ന് നമ്മുടെ പ്രേമചന്ദ്രൻ തന്നെ.
മുകേഷ്
പ്രേമചന്ദ്രൻ ജയിക്കണം എന്നാണ്, മുകേഷും ജയിക്കണം എന്നാ നമ്മുടെ ആഗ്രഹം.
പിന്നെ രണ്ട്
രണ്ടുപേരും കെട്ട കെട്ട നിൽക്കുക.
ഈ കൃഷ്ണകുമാർ എങ്ങനെയുണ്ട്?
പിന്നെ കൃഷ്ണകുമാറിനെ പറ്റി നമുക്ക് വലിയ പഠിത്തമില്ല മോനെ.
രണ്ട് സിനിമാ താരങ്ങളാണ് മത്സരരംഗത്തുള്ള.
ഇപ്പം രണ്ട് സിനിമ തങ്ങര പിന്നെ അതിനെപ്പറ്റി നമുക്ക് വലിയ പിടുത്തമില്ല. കാര്യം എന്താണെന്നറിയാം, അങ്ങേരും എപ്പോഴല്ലേ രംഗത്തിറങ്ങി നമ്മളൊന്ന് കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാനൊക്കത്തില്ല.
താര പോരാട്ടം തന്നെ ആയിരിക്കുമോ?
പോരാട്ടം തന്നെ.
ആ, ഈ സിനിമയിലൊക്കെ കണ്ട ആൾക്കാരാണ് റോഡിലിറങ്ങി വോട്ട് ചോദിക്കുന്നത്.
ആ, സിനിമയിൽ കണ്ട ആൾക്കാരാണെങ്കിലും അവർ ലോകം കണ്ടവരല്ലേ, അപ്പോൾ അവർക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അറിയാം.
പ്രേമചന്ദ്രന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ, അടിപൊളിയാ.
ആ
നല്ല ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ നല്ല നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു അല്ലേ?
നല്ല എല്ലാം നല്ലതായിരുന്നു. ഇപ്പോൾ ദാണ്ട് അവർ വന്നിച്ചു, മെനഞ്ഞാന്നുണ്ടായിരുന്നല്ലോ മുകേഷ് വന്നു.
മുകേഷും വന്നിട്ട് പോയി,
മുകേഷ് വന്ന് പിന്നെ ഇന്നലെ നമ്മുടെ ഡൽഹിയിൽ നിന്ന് മന്ത്രി വന്നില്ലേ.
മന്ത്രിയും വന്നായിരുന്നു. ആ, അതെ അതെ അതെ.
ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. എന്തു ചൊല്ലുക, കൊല്ലം കൊല്ലം എന്ത് കൊല്ലം ആർക്ക് പോകുമെന്നൊന്നും പറയാനൊക്കത്തില്ല.
കൊല്ലം കൊല്ലം പ്രേമേന്ദ്രനൊപ്പമാണോ?
ഇപ്പം കടൽ താന്ന് നിൽക്കുക.
ഓ, അതാണല്ലേ.
അതുകൊണ്ട് ഒന്നും പറയാനൊക്കത്തില്ല, എങ്ങനെ ഏത് ഫോഴ്സിൽ വരുമെന്നുള്ളത്. പറഞ്ഞ മനസ്സിലായോ?
ഓ, മനസ്സിലായി. ഓക്കെ, എന്താ തോന്നേ?
നമ്മളെന്തോ പറയാനാ,
ആര് ഒരു ജയസാധ്യത ആർക്കായിരിക്കും ഇവിടെ? എങ്ങനെ തോന്നുന്നു കണ്ടിട്ട്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞ്
കാരണം രണ്ട് താരങ്ങളാണ്, മുകേഷും അതുപോലെ തന്നെ കൃഷ്ണകുമാറും ഉണ്ട്, പിന്നെ പ്രേമചന്ദ്രനും. അത് കൊല്ലങ്കാർക്ക് അറിയാവുന്ന സ്ഥിരം ആൾ തന്നെയാണ്.
നമുക്ക് പ്രേമചന്ദ്രനാണ് ഒരു സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ. അതെന്തുകൊണ്ടാണ്? എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ?
പ്രേമചന്ദ്രൻ എന്ന് പറയുമ്പോഴത്തേന് പുള്ളി അത്യാവശ്യം നമുക്ക് വേണ്ടി എവിടെയായാലും സംസാരിക്കും, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അത്രയേ ഉള്ളൂ. നമുക്ക് പ്രേമചന്ദ്രനാണ് ജയിക്കുക എന്നുള്ളൊരു പ്രതീക്ഷ, അത്രയേ ഉള്ളൂ.
അതെ അല്ലേ? എന്തായാലും ഈ കൃഷ്ണകുമാറൊക്കെ BJPയുടെ സ്ഥാനാർത്ഥി എങ്ങനെ തോന്നുന്നു?
അതിപ്പം നമുക്ക് അറിയാൻ വയ്യ, അത് കറക്റ്റായിട്ട് അറിയാൻ വയ്യ കേട്ടോ. ആ.
മുകേഷ് എങ്ങനെയുണ്ട്? ജയസാധ്യതയുണ്ടോ?
മുകേഷ് കുഴപ്പമില്ല, LDF കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഇല്ല, പുള്ളി ജയിച്ചാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ആ ഓക്കെ. ഇലക്ഷൻ ചൂട് ഇനിയിപ്പോൾ ആണ്ട തീരാൻ പോവാണ്, കലാശക്കൊട്ടിലേക്ക് കടക്കുക. എങ്ങനെ തോന്നുന്നു?
ഇലക്ഷൻ ചൂട് ഇങ്ങനെ പോകുന്നു, നല്ല രീതിയിൽ നടന്നു പോകുന്നു.
11-ൽ 11 നിയമസഭാ മണ്ഡലവും പിടിച്ചെടുത്ത കൊല്ലമാണ്.
അതെ,
അപ്പോൾ ഈ പാർലമെൻറ്റ് ഇടതുപക്ഷത്തിന് കിട്ടുമോ?
ഇല്ല,
അത് പറയാനൊരു കാരണമുണ്ടോ?
ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോഴത്തെ വിലക്കയറ്റമായിരുന്നാലും കൊച്ചു കൊച്ചു ഫാമിലിക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് ഒരു കാരണവശാലും പ്രാവശ്യം കിറ്റ് കൊടുത്തിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന 100% ഉറപ്പിച്ച് പറയാം.
ഓ, ഇവിടെ
ഇവിടെ ജയിക്കാൻ ചാൻസ് 100% പ്രേമചന്ദ്രൻ തന്നെ.
ഒരു കലാകാരൻ്റെ മകനാണ്, കലാകാരനാണ് മുകേഷിനെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്.
അതൊക്കെ കല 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 പോലെ എടുക്കും. കേരളത്തിലെ ജനങ്ങളത് അങ്ങനെ എടുക്കും. കലയെ കല പോലെ പോവും, രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് പോവും.
മുകേഷ് MLA ആയിരുന്നിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
കുഴപ്പമില്ല, തിരക്കേടില്ലാത്ത വികസനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പറയാൻ തക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഏറെക്കുറെയൊക്കെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, പ്രേമചന്ദ്രൻ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രേമചന്ദ്രന് രാഷ്ട്രീയപരമായിട്ടുള്ള വോട്ടല്ല കൂടുതൽ കിട്ടുന്ന, വ്യക്തിപരമായിട്ടുള്ള വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്.
ആ,
കാര്യം അദ്ദേഹം ഒരു പൊതുപ്രവർത്തന രംഗത്ത് വർഷക്കാലങ്ങളായിട്ടുള്ള ഒരു പ്രവർത്തന ശൈലി വേറെ ഒന്നാണ്, മുകേഷിനെ പോലല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മുകേഷിനെക്കാട്ടിലും കുറച്ച് മുൻതൂക്കം പ്രേമചന്ദ്രന് തന്നെയാണ്.
മുകേഷ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സിനിമയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളാണ്.
ആ സിനിമയും
മണ്ഡലത്തിൽ ലൈവ് അല്ലാത്ത ഒരാളെന്ന ആക്ഷേപം കോൺഗ്രസ് മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്. അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കും?
അതെ അതെ, അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീൽഡ് അതായതുകൊണ്ട് അദ്ദേഹം കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്നത് അതിനകത്തായതുകൊണ്ട് അത് അദ്ദേഹത്തിന് പൊതു രാഷ്ട്രീയപരമായിട്ട് വലിയ ഇത് ഇല്ലല്ലോ. രാഷ്ട്രീയപരമായിട്ടുള്ള വികസനത്തിനോട് അത്ര താല്പര്യം കാണിക്കുക, അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം അവർ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ്
പക്ഷേ ഈ ഹാർബർ വികസനത്തിലൊക്കെ പുള്ളി ഇടപെട്ട വലിയ
ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഇടപാട് ചെയ്തിട്ടില്ല. അല്ലാതെ കൊല്ലം തങ്കശ്ശേരി ചെന്ന് നോക്കുക, അവിടെ എന്തോ വികസനം നടന്നിട്ടുണ്ടെന്നറിയാം. അതൊക്കെ അവരുടെ ഒരു ഇതായിട്ട് സൈഡ് ബിസിനസ് പോലെ അത് കൊണ്ടു നടക്കുന്നു.
ഈ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് ഇവിടെ എന്താ സാധ്യത?
കൃഷ്ണകുമാറിന് കെട്ടിയ വെച്ച കാശ് തന്നെ കിട്ടിയ ഭാഗ്യം.
പക്ഷെ വലിയ പ്രചരണമാണ് നിങ്ങൾ.
കൃഷ്ണകുമാറൊന്നും ഇവിടെ പ്രചരണം അവരുടെ ഇടയിൽ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല കാൻഡിഡേറ്റാണ്.
നല്ല കാൻഡിഡേറ്റ് ആണോ അദ്ദേഹം? എങ്ങനത്തെ തോന്നുന്നു?
സിനിമ ഫീൽഡിൽ വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഒരു ഇതാണ്.
പക്ഷേ BJPയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
അതിൻ്റെ BJPക്ക് കുറേ പോരായ്മകളുണ്ട്, കുറേ നന്മകളും ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായ കുറേ പിന്നെ CA ആയാലും NA ആയാലും പല ഇതുകൾ വന്നിട്ടുണ്ട്.
പക്ഷെ ഇവർ പറയുന്നത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അത് നടപ്പിലാക്കും.
അതിപ്പോൾ അവർക്ക് വിജയിക്കാൻ വേണ്ടി അവർ പല രീതിയിൽ ഗ്യാരണ്ടികളും അടിച്ച് ഇറക്കും.
അപ്പോൾ അത് കണ്ടറിയണം പൂരം അല്ലേ? കൊല്ലം പൂരം.
അതെ അതെ അതെ, കൊല്ലം പൂരം കണ്ടറിയാം.
ശരി. ഇലക്ഷന് ഇങ്ങനെ ഭയങ്കര പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്, എന്ത് തോന്നുന്നു?
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പോരാട്ടമാണ് നടക്കുന്നത്. ഇവിടെ ആര് ജയിക്കുമെന്ന് ചോദിച്ചാൽ മുകേഷ് ജയിക്കുമെന്നേ പറയാൻ പറ്റൂ.
മുകേഷാണ് സാധ്യത കൂടുതലല്ലേ?
സാധ്യത കൂടുതൽ.
ഈ പ്രേമചന്ദ്രൻ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ?
കഴിഞ്ഞ പ്രാവശ്യത്തെ തീർത്തും ഒരു അഭിപ്രായം പറയാനില്ല കേട്ടോ. മുകേഷാണ് മുൻപന്തിയിൽ ഇപ്പം നിൽക്കുന്നത്.
അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്.
മുകേഷിന് എത്രത്തോളം ഒരു സാധ്യതയുണ്ട്?
ഒരു 40% ഭൂരിപക്ഷം കിട്ടും.
കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് മാത്രമല്ല പൊതുജനങ്ങളുടെ എല്ലാ വോട്ടും കിട്ടുമെന്നാണോ?
പൊതുജനങ്ങളുടെ എല്ലാ വോട്ടും കിട്ടും തീർച്ചയായും.
കിട്ടും. ഈ BJP സ്ഥാനാർത്ഥിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, സ്ഥാനാർത്ഥി കണ്ടില്ല,
കൃഷ്ണകുമാർ ഒരു നടനാണ്,
നടനാണ്, ആളിനെ ഇതുവരെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അന്ന് വന്നപ്പോൾ ഇവിടെ കാണാൻ പറ്റിയില്ല, തിരക്കായിരുന്നു.
തിരക്കായിരുന്നല്ലേ? അപ്പോൾ കൊല്ലത്ത് വാശിയേറിയൊരു പോരാട്ടമായിരിക്കുമോ?
വാശിയേറിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അപ്പോൾ വിജയസാധ്യത മുകേഷിനാണ്.
മുകേഷിനാണ് ഇതുവരെയുള്ളത്.
അമ്മാവൻ്റെ വോട്ട് മുകേഷിനായിരിക്കും.
എൻ്റെ വോട്ട് മുകേഷിനാണ്.
ഓക്കെ. എന്താണ് പറയുന്നത്?
എന്ത് പ്രത്യേകിച്ച് എന്താ പറയാ,
എങ്ങനെയുണ്ട് കൊല്ലം? പിടിച്ചെടുക്കുവോ? ആര് കൊണ്ടുപോകും?
പിടിച്ചെടുക്കുമായിരിക്കും, അതൊന്നും നമ്മൾ പറയുന്നില്ല.
ആ, എങ്കിലും UDF LDF
അത് UDF LDFും കട്ടയ്ക്ക് നിൽക്കുന്നത്.
കട്ടക്കേട്ടൊക്കെയാണ് നിൽക്കുന്നത്. വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവരൊക്കെ നല്ലോണം ചെയ്തോ? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടായിട്ടുണ്ടോ?
നമുക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല.
ആ, എന്താണ് പ്രധാനം? ഇവരൊക്കെ കയറി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഏത് മുന്നണിയായാലും പെട്രോൾ വിലയാണോ പ്രധാനപ്പെട്ട ആവശ്യം?
എന്ത് ആ ആന്നാന്ന് ഇപ്പം ഇവർ ആര് ജയിച്ചാലും ഇതണക്ക് തന്നെ ആവത്തുള്ളൂ.
പെട്രോൾ കുറയ്ക്കണോ?
പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഓ അങ്ങനെ പറയുന്നില്ല.
പെട്രോൾ കുറയ്ക്കുന്നവർക്കായിരിക്കും വോട്ട്. ആ
പെട്രോളൊന്നും കുറയണമെന്നും പോകുന്നില്ല, കൂടുന്നില്ല, ഇനി കുറയത്തില്ല.
ആ ആ,
നമുക്കറിയാം. ഇനി ആര് കയറിയാലും, ഇനിയിപ്പോൾ LDF കയറിയാലും UDF കയറിയാലും ഇതണക്ക് തന്നെ പോകത്തേ ഉള്ളൂ.
നിങ്ങൾ വണ്ടി ഓടണം, നിങ്ങൾ വണ്ടി ഓടണം, അത്രേ ഉള്ളൂ.
നമ്മൾ വണ്ടി ഓടണം.
ആ
ഇനിയിപ്പോൾ 100 ആയാലും 150 രൂപയ്ക്കായാലും നമ്മൾ മേടിച്ച് ഓടിയേ പറ്റൂ. നമ്മൾ ഉപജീവന മാർഗ്ഗമില്ലേ.
ആ, അപ്പോൾ വലിയ പോരാട്ടം തന്നെ ആയിരിക്കും.
വലിയ പോരാട്ടം തന്നെ ആയിരിക്കും.
ഓക്കെ.
ഇവിടെ LDFും UDFും വലിയ പോരാട്ടത്തിൽ തന്നെ. പ്രേമചന്ദ്രനും മുകേഷും ആണ്. പിന്നെ BJP സ്ഥാനം കൃഷ്ണകുമാർ.
എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ പ്രവർത്തനം എന്തോ നമ്മളങ്ങനെ ഒരുപാട് കണ്ടിട്ടില്ല.
എങ്കിലും ആള് ആ അതെ വന്നേ പ്രഖ്യാപിച്ചത്.
ഇപ്പം താമസിച്ചില്ലേ അവർ വന്നത് പ്രഖ്യാപിച്ചത്, അതിൻ്റെ ഒരു ഇത് ഉള്ളു ഉണ്ട്.
ആ ഉണ്ട്. ഓക്കെ. ഈ ഒരു വിജയസാധ്യത
വിജയസാധ്യത LDFിനാണ്.
LDFനാണ്.
ആ,
മുകേഷ് തന്നെ ജയിക്കുമെന്നാണോ തോന്നുന്നത്?
ഉറപ്പാണ്
ആ, ആയിരിക്കും.
ആയിരിക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രേമചന്ദ്രൻ്റെ പ്രവർത്തനങ്ങളൊക്കെ?
പ്രേമചന്ദ്രൻ്റെ പ്രവർത്തനങ്ങൾ ഒരു സംഘപരിവാർ ആശയങ്ങളാണ് പുള്ളി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അതിനോടെന്തായാലും യോജിപ്പില്ല.
പക്ഷെ പുള്ളി പാർലമെന്റിലൊക്കെ ഇവർക്കെതിരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്.
കുറച്ച് ഇംഗ്ലീഷ് അറിയാം, അത് സമ്മതിക്കുന്നു. ബാക്കി 18 പേർക്ക് ശശി തരൂർ കഴിഞ്ഞ് പ്രേമചന്ദ്രൻ തന്നെ, അത് സമ്മതിക്കുക. ബാക്കി 18 പേരും വെറുതെ അവിടെ പോയിരിക്കുക. ഒന്ന് ഹിന്ദി അറിയണോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയണം, ഇത് രണ്ടും അറിയാത്തവരവിടെ പോയിരിക്കുന്നു. അക്കാര്യത്തിൽ സമ്മതിക്കുന്നുണ്ട്.
എങ്കിലും ഇപ്പം രണ്ട് താരങ്ങൾ, പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളെയാണ് ഈ മണ്ഡലത്തിലുള്ളത്. താര പോരാട്ടമാണോ ഇവിടെ? താര പോരാട്ടമായിരിക്കുമോ അതോ പ്രേമചന്ദ്രൻ ഒറ്റയ്ക്ക് ഇവരെ അടിച്ചിടുവോ, താരങ്ങളെയൊക്കെ മറിച്ചിടുവോ?
മുകേഷിന് അങ്ങനെ വെറും ഒരു താരമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഓ മാധവൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനെ. അപ്പം എന്തായാലും ആ ഒരു രക്തം എന്തായാലും മുകേഷിനുണ്ട്. താരമൊക്കെ പിന്നെ ആയതാ.
ആ, അപ്പോൾ ആ ഒരു കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് മാത്രമല്ല പൊതുജനങ്ങളുടെ എല്ലാ വോട്ടും കിട്ടുമെന്നാണോ?
ഒരു കലാകാരൻ എന്ന രീതിയിൽ അംഗീകാരം കിട്ടുമല്ലോ. എന്നും കലാകാരൻ ജനങ്ങളോടൊപ്പമാണ്, സമൂഹത്തോടൊപ്പമാണ്. കാര്യം സമൂഹത്തിൽ നടക്കുന്ന ഓരോ കഥാപാത്രങ്ങളെയാണല്ലോ അവർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു മേന്മ കലാകാരന്മാർക്കുണ്ടാവും,
മുകേഷ് തന്നെ ജയിക്കും.
ഉറപ്പാണ്.
ഓക്കെ.
ശരി.